ഒരു പക്ഷം മാധ്യമങ്ങൾ ഈ സമരത്തിനെ ഈ എന്താ പറയുന്ന ഈ രാഷ്ട്രീയ എന്താ പറയുക ഈ ഭരണ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്ന കൊച്ചിയിൽ നടക്കുന്ന അന്ന് ജിം എന്ന് പറഞ്ഞൊരു പരിപാടി നടന്നു, ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. ആ മീറ്റിൽ പിന്നെ മുത്തങ്ങ എന്ന് പറയുന്ന സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. പക്ഷേ ഈ സമരം നടക്കുന്നതുകൊണ്ട് അത് ആ ആ പ്രൊജക്ട് അവസാനം അവസാന ഘട്ടത്തിൽ പിന്നെ ഒഴിവാക്കപ്പെടുക ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ ഈ അപ്പൊ അത് തകർത്തതിൻ്റെ പേരിൽ ആ ആ ഒരു ഉദ്ദേശം, ആ ലക്ഷ്യം തകർക്കുന്നതിൻ്റെ പേരിൽ നടപ്പാകാതെ പോയതിൻ്റെ പേരിൽ ഒരു വലിയ വൈരാഗ്യം, ഒരു ശത്രുത യഥാർത്ഥത്തിൽ ചില ആളുകൾക്കുണ്ടായിരുന്നു. അതാണ് മുത്തങ്ങ സമരത്തിന്റെ ഒരു നാടകീയമായ ഒരു ഒരു സാധ്യത. അതാണ് അത് അങ്ങനെ വന്നിട്ടുണ്ടത്. മുത്തങ്ങയിലൊരു ഒരു വലിയ പിന്നെ എന്താ പറയുക ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അന്നത്തെ പിന്നെ വനമന്ത്രിയായിരുന്ന കെ സുധാകരനായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. അദ്ദേഹം അത് വ്യക്തമായി പറയുന്നുണ്ട്. അത് അദ്ദേഹം ശരിക്കും തന്നെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനമുണ്ട്, എല്ലാവരെയും ഞങ്ങൾ ശരിപ്പെടുത്തുന്നില്ല, മാധ്യമപ്രവർത്തകർ ഒന്നും വിടില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത് അദ്ദേഹം. അപ്പൊ അങ്ങനെ ആ സാഹചര്യത്തിൽ അന്ന് ഈ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുന്ന ആ ദിവസം അവിടുത്തെ പ്രതിനിധികളെ തട്ടിക്കൊണ്ടുപോകാൻ മാവോയിസ്റ്റുകൾ ഉൾപ്പെട്ട ആളുകൾ തയ്യാറ എന്ന് പറഞ്ഞിട്ടുള്ള വാർത്ത വരുന്നുണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങളിൽ, തലക്കെട്ടിൽ ഒന്നാം പേജിലെ തലക്കെട്ടായിട്ട് വാർത്ത വരുന്നുണ്ട്. അതൊക്കെ ഈ സമരത്തെ വളരെ ആസൂത്രിതമായി ഒരു ജനാധിപത്യ സംവാദത്തിനും വിട്ടുകൊടുക്കാതെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള സാധനമായിരുന്നു. അതിനും മീഡിയ യഥാർത്ഥത്തിൽ അവിടെ പങ്കാളിയാവുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം മുത്തങ്ങ സമരത്തിന് ശേഷം, സംഭവത്തിന് ശേഷം മാധ്യമങ്ങൾ ഈ സാധനത്തിന്റെ മാധ്യമങ്ങളെ ഉപയോഗിച്ച് പോലും ഈ പറയുന്ന ഭരണകൂടം ചെയ്തിട്ടുള്ള വളരെ ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. കാരണം എന്താ ഒന്നെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം സി കെ ജാനു ആയിരുന്നു അതിന് നേതൃത്വം നൽകിയത്. സി കെ ജാനുവിൽ ആരോപിക്കപ്പെടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, സദാചാര വിരുദ്ധ കാര്യങ്ങൾ, അതൊക്കെ പത്രങ്ങൾ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത് അപ്പം പിന്നെ സി കെ ജാനുവിന്റെ മതപരമായിട്ടുള്ള സ്വാധീനം. ചില ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത എന്ന് പറയുന്നത് സി കെ ജാനു ഈ പറയുന്ന സമരം ഉദ്ഘാടനം തുടങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ ഒരു ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിന് പോയി എന്ന് വരെ വലിയ വാർത്തയായിരുന്നു അതൊക്കെ. അപ്പൊ അങ്ങനെ ഈ സമരത്തിനെതിരായ ഒരു ഈ പറയുന്ന ആ മൂവ്മെന്റിനെതിരായ ഒരു ഒരു നീ ഒരു എന്താ പറയുക അതിനെ ഒരു പിന്നെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് സമൂഹത്തെ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഇത്തരം വാർത്തകളെല്ലാം.